നമ്മുടെ ഈ വർഷം വരാൻ പോകുന്നത് തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനമാണ്. ശിവഗിരി തീർത്ഥാടനം നമ്മളെല്ലായ്പ്പോഴും നമ്മൾ പറയുകയും നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നതാണ്. ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുന്നത് കേവലമായ ഒരു ഉത്സവമല്ല. അത് ശരിക്കും ഗുരു നമ്മളെ ഉപദേശിച്ച എട്ട് ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ള ആധികാരികമായിട്ടുള്ള ചർച്ചകളും അതേപോലെ തന്നെ നാളത്തെ കേരളം അത് എങ്ങനെ ആയിരിക്കണമെന്ന് രൂപപ്പെടുന്ന പുതിയ പുതിയ ആശയങ്ങളെ ഒരു വർഷത്തിന്റെ ആരംഭത്തിൽ ശരിക്കും നമുക്ക് നൽകുന്ന പ്രദാനം ചെയ്യുന്നതാണ്. അതാണ് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ. എല്ലാ കാലഘട്ടത്തിന്റെയും ഒരു കാലഘട്ടത്തെ നമുക്ക് മാറ്റിവെക്കാനാവാതെ വരും കാലഘട്ടത്തിലേക്ക് എപ്പോഴും നമ്മളെ നയിക്കുന്ന പുതിയ പുതിയ ആശയങ്ങളാണ് എപ്പോഴും ശിവഗിരി തീർത്ഥാടനം നമുക്ക് നൽകുന്നത്. ഗുരുവിന്റെ ഗുരു ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ച് പറയുമ്പോൾ ഗുരുവിന്റെ അരികിൽ ശിവഗിരി തീർത്ഥാടനത്തിനെ കുറിച്ച് ആ വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും കിട്ടൻ റൈറ്ററും ഒക്കെ വന്ന് ശിവഗിരി തീർത്ഥാടനം എന്ന് പറയുന്ന ആശയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഗുരുവിന്റെ അരികിൽ വരുന്നവരുടെ ആഗ്രഹം ഒരുപക്ഷെ ജാതീയപരമായിട്ടുള്ള ഉച്ചനീചിത്വങ്ങളോ മറ്റ് ദുരഭിമാന അഭിമാന പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സങ്കേതം അവർക്കുണ്ടാവണമെന്നായിരിക്കാം ഒരുപക്ഷെ അവരാഗ്രഹിച്ചത്. പക്ഷെ ഗുരു കേവലമായിട്ടുള്ള അതൊരു തീർത്ഥാടന കേന്ദ്രം എന്നുള്ളതിനേക്കാൾ അപ്പുറമായിട്ട് നവീനമായ ആശയങ്ങളുടെ കേന്ദ്രമാകണം എന്നതുകൊണ്ടാണ് അവര് ചോദ്യങ്ങളും അതിൻ്റെ മറ്റ് രീതികളെക്കുറിച്ചുമൊക്കെ അറിഞ്ഞതിന് ശേഷം പിന്നീട് മൗനമായിരിക്കുമ്പോൾ ഗുരു ചോദിക്കുന്നു, ഈ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന്. അപ്പൊ അതിനുശേഷം ഗുരു പറയുന്നുണ്ട്, ഏതിനും ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ശിവഗിരി തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരു എട്ട് വിഷയങ്ങളെക്കുറിച്ച് ഗുരു ചർച്ച ചെയ്യുകയും അതിനെയൊക്കെ എഴുതിയെടുത്തുകൊള്ളൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിനെക്കുറിച്ചെല്ലാം പറയുകയും ചെയ്യുന്നു. അതിനകത്ത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ടുള്ള സാങ്കേതിക ശാസ്ത്ര പരിശീലനം വരെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം കൃഷിയെക്കുറിച്ചും അതേപോലെ തന്നെ വ്യവസായത്തെക്കുറിച്ചും ഭക്തിയെക്കുറിച്ചും ശുചിത്വത്തെക്കുറിച്ചും ഒക്കെ ഗുരു സമഗ്രമായിട്ട് അതിനകത്ത് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ചർച്ചകൾ എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ നാടിന് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനം അതിനെ ഏറ്റവും നമുക്ക് കാലാതീതമായിട്ട് നിൽക്കുന്ന ആശയങ്ങളുടെ ഒരു വിളനിലമാണ് എന്ന് പറയുന്നത്. ഇത്തവണത്തെ തീർത്ഥാടനം പതിവ് തീർത്ഥാടനങ്ങളെക്കാൾ ഓരോ പ്രാവശ്യവും അത് വളരെ വ്യത്യസ്തമായിരിക്കും. ഇത്തവണത്തെ ശിവഗിരി തീർത്ഥാടനം അത് അതിൽ വിശിഷ്ടാതിഥികളായിട്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, ഒപ്പം തന്നെ ഉപരാഷ്ട്രപതി വരുന്നുണ്ട്, മറ്റ് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ എല്ലാം തന്നെ അതത് വിഷയങ്ങളിൽ ചർച്ച ചെയ്യുകയും അതേപോലെ തന്നെ അങ്ങനെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു കേവലമായ ആധ്യാത്മികമായ സംഗമത്തിനപ്പുറം അവരുടെ ഭൗതികപരമായിട്ടുള്ള ആശയങ്ങളെ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഗുരു അന്ന് പറഞ്ഞത്, ഈ വക വിഷയങ്ങളെക്കുറിച്ച് ആടുന്ന വിദ്യ അറിവുള്ളവർ വന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, എല്ലാവരും അത് ശാന്തമായി അച്ചടക്കത്തോടു കൂടി, ഗുരു പറഞ്ഞ വേർഡ് അങ്ങനെയാണ്, അച്ചടക്കത്തോടു കൂടി അത് അറിയുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ അത് തന്നെയാണ് ശിവഗിരി തീർത്ഥാടനത്തിനുള്ള ഏറ്റവും വലിയൊരു സന്ദേശം. ശിവഗിരി തീർത്ഥാടനത്തെ മറ്റ് തീർത്ഥാടനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ഈ ഒരു മൗലികതയാണ്. മഠത്തിന് ഈ അവസരത്തിൽ എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുവാനുള്ളത്, എല്ലാവരും ശിവഗിരിയിൽ ഈ തീർത്ഥാടന മഹാമഹത്തിൽ പങ്കെടുക്കണം. ഇവിടുന്ന് ഇവിടെ ഇവിടെ നിന്ന് ഉൾക്കൊള്ളാവുന്ന ഏറ്റവും നവീനമായ ആശയങ്ങളെ നിങ്ങൾ നിങ്ങൾ കേൾക്കണം. അതേപോലെ തന്നെ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി നമുക്കും നമ്മുടെ വരും തലമുറയ്ക്കും ഉള്ള ഒരു മുതൽക്കൂട്ടാകണം. അതിന് എല്ലാ ആളുകളെയും നമ്മൾ ശിവഗിരി തീർത്ഥാടനത്തിലേക്ക് ശിവഗിരിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുക.